വിശക്കുന്നവന് ഭക്ഷണം നൽകുന്നതിനേക്കാൾ മഹത്വപൂർണമായ ഒരു പ്രവൃത്തിയുമില്ല നമുക്ക് ചെയ്യാൻ കഴിയുന്നതിൽ. പണ്ട് കാലത്തുള്ളവരെല്ലാവരും അത് ചെയ്തിരുന്നു. ഇന്നത്തെ തലമുറയ്ക്ക് അതിനൊന്നും സമയമില്ല, താല്പര്യമില്ല. ഇങ്ങനെ ഒരുപാട് വിമർശനങ്ങൾ നമ്മളെല്ലാവരും കേൾക്കാറുണ്ട്. പക്ഷേ ഈ ഹൈടെക് യുഗത്തിൽ ഒരു ഹൈടെക് നന്മ വാർത്ത.
വിശക്കുന്ന വയറുമായി ഇരിങ്ങാലക്കുടയുടെ തെരുവുകളിൽ ഇനി ആരും ഉറങ്ങില്ല. ഒരു നേരത്തെ അന്നത്തിന് വകയില്ലാത്തവർക്ക് വേണ്ടുവോളം ഭക്ഷണം ഇവിടെ നിന്ന് കഴിക്കാം. ഇരിങ്ങാലക്കുട ഠാണ നട റോഡിലെ ഒരുമ മാർട്ടിന് മുന്നിലാണ് ഈ അപൂർവ കാഴ്ച. വഴിയരികിൽ ഒരു ഫ്രിഡ്ജ്, അതിൽ നിറയെ ഭക്ഷണ സാധനങ്ങൾ. ഭക്ഷണം അന്വേഷിച്ചലയുന്ന മറ്റുള്ളവർക്ക് മുന്നിൽ കൈനീട്ടേണ്ടി വരുന്നവർക്ക് നേരെയാണ് ഈ കരുതൽ. മറ്റുള്ളവർക്ക് ഭക്ഷണം നൽകാൻ താൽപ്പര്യമുള്ള ആളുകൾക്ക് ഇവിടെ ഭക്ഷണം കൊണ്ടുവന്ന് വെക്കാം. ആവശ്യമുള്ളവർക്ക് ഇവിടെ നിന്ന് ഭക്ഷണം എടുക്കുകയും ചെയ്യാം. ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡ് ഠാണ റോഡിലെ ഒരുമ മാർട്ടിലാണ് നന്മയുടെ ഈ മരം പൂത്തിരിക്കുന്നത്. 24 മണിക്കൂറും സേവനം ലഭ്യമാണ്. മുഴുവൻ ചെലവും വഹിക്കുന്നത് ഫ്രണ്ട്സ് ഫോർ എവർ എന്ന വാട്സപ്പ് കൂട്ടായ്മയാണ്. സഹകരണവുമായി Janamaithri police, Annam foundation, Oruma mart, Lora saloon and spa എന്നിവരൊക്കെയുണ്ട്.
അന്നം ഫൗണ്ടേഷനും ജനമൈത്രി പോലീസും ലോറ ആൻഡ് സലൂൺ ഒരുമ മാർട്ടും ഫ്രണ്ട്സ് ഫോർ അവറും കൂടിയാണ് ഈ സംരംഭം നടത്തിക്കൊണ്ടു പോകുന്നത്. ഓരോ ദിവസവും ഓരോ വ്യക്തികൾ തരുന്ന ആഹാരങ്ങൾ എന്ന് വെച്ചാൽ ചോറ്, ഇഡ്ഡലി, ഭൂരി, ചപ്പാത്തി, അങ്ങനെ വേണ്ട എല്ലാ സംഭവങ്ങളും ഓരോ സമയത്ത് നിശ്ചയിച്ച് രാവിലെ 9:30 മുതൽ 10:30 വരെയും ഉച്ചയ്ക്ക് ഒരു 12 മുതൽ 1 മണി വരെയും വൈകിട്ട് 7 മുതൽ 8 വരെയുമാണ് ഇതിന്റെ സമയം നിശ്ചയിച്ച് നമ്മൾ കൊടുക്കുന്നത്.
ഇരിങ്ങാലക്കുടയിലെ വീടുകളിലും ഹോട്ടലുകളിലും ബാക്കിയാവുന്ന കേടുവരാത്ത ഭക്ഷണ സാധനങ്ങൾ അവരവർ തന്നെ വൃത്തിയായി പാക്ക് ചെയ്ത് കൊണ്ടുവയ്ക്കുകയാണ് ചെയ്യുന്നത്. ഭക്ഷണപ്പൊതികൾ വെക്കുമ്പോൾ അത് പാചകം ചെയ്ത തീയതി കൂടി രേഖപ്പെടുത്താൻ മറക്കരുതെന്ന നിബന്ധന മാത്രം. സന്നദ്ധ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിവിധ വാട്സപ്പ് കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുടയിലും പരിസര പ്രദേശങ്ങളുമായി നിരവധി പ്രവർത്തനങ്ങൾ നടന്നുവരുന്നു. ഫ്രണ്ട്സ് ഫോർ എവർ ഗ്രൂപ്പുമായി സഹകരിച്ച് ഹർത്താൽ ദിനത്തിൽ ഇവർ വിതരണം ചെയ്ത ഭക്ഷണം വിശന്നു വലഞ്ഞ ഒരുപാട് പേർക്ക് ആശ്വാസമായി.
വിദേശത്തൊക്കെ പലയിടത്തും നടക്കുന്ന സംഭവങ്ങളാണ്. വഴിയരികിലൊരു ഫ്രിഡ്ജ്, അതിൽ നിന്ന് വിശക്കുന്നവർക്ക് എല്ലാവർക്കും ഭക്ഷണം എടുത്ത് കഴിക്കാനും അതുപോലെ തന്നെ കൊണ്ടുവയ്ക്കാനും പറ്റും.
ഇതിപ്പോൾ നമ്മുടെ നഗരത്തിലും അങ്ങനത്തെ ഒരു സംവിധാനം ഉണ്ടായിരിക്കുകയാണ്. ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡ് ഡാണാവ് റോഡിലെ ഒരുമ മാർട്ടിന് മുന്നിലാണ് ഇങ്ങനത്തെ ഒരു ഫ്രിഡ്ജ് നമ്മൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പ്രവർത്തനം കാലത്ത് 9 മണി തൊട്ടിട്ട് വൈകിട്ട് 9 മണി വരെയാണ് ഇതിൻ്റെ പ്രവർത്തനം. നമ്മുടെ വീടുകളിൽ നമ്മൾ പാഴാക്കി കഴിയുന്ന ഭക്ഷണം, അതുപോലെ അതല്ലെങ്കിൽ തന്നെ പുതിയ ഭക്ഷണമായാലും കൊണ്ടുവയ്ക്കാനുള്ള സൗകര്യമുണ്ട് ഈ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ. ഇരിങ്ങാലക്കുട നഗരത്തിലാരും ഇനി പട്ടിണി എടുക്കരുത്, ഈ തെരുവുകൾക്ക് ഇനി വിശക്കരുത് എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്.
ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും അന്നദാനം. ആഘോഷങ്ങളിൽ ബാക്കിയാവുന്ന ഭക്ഷണം ആവശ്യമുള്ളവരിലേക്ക് എത്തിക്കുന്ന പദ്ധതി. സജീവമാണിവിടുത്തെ കൂട്ടായ്മകൾ. നന്മയുടെ ഈ നല്ല മരത്തിൽ നല്ല മനസ്സുകൾ ഇനിയും പൂവിടട്ടെ എന്ന് നമുക്കും പ്രത്യാശിക്കാം.